ഹലോ, അങ്ങനെ ഏഷ്യാനെറ്റ് പ്രേക്ഷകർ കാത്തിരുന്ന അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. ജോയ്സിയുടെ മഴ തോരും മുമ്പേ എന്ന സീരിയൽ ടെലികാസ്റ്റ് ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ അതിന്റെ സമയവും തീയതിയൊക്കെ അറിഞ്ഞാലോ? ജൂലൈ 7-ാം തീയതി മുതൽ മഴ തോരും മുമ്പേ ടെലികാസ്റ്റ് ആരംഭിക്കുകയാണ്. രാത്രി 7 മണിക്കാണ് പരമ്പര പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുന്നത്. നല്ലൊരു ടൈമായിരിക്കും 7 മണി. നിലവിൽ സാന്ത്വനം 2 ആണ് 7 മണിക്കുള്ളത്. സാന്ത്വനം 2വിനെ മറ്റേതെങ്കിലും സമയത്തേക്ക് മാറ്റുന്നുണ്ടാകും. ഒഫീഷ്യലി ഏഷ്യാനെറ്റ് മഴ തോരും മുമ്പേയുടെ റിലീസ് ഡേറ്റ് പുറത്ത് വിട്ടിട്ടില്ല. ഇന്ന് രാവിലെ അവർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ 777 എന്നിങ്ങനെ 4 അക്കങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. അതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ജോയ്സിയുടെ ഏഴാമത്തെ സീരിയൽ ജൂലൈ മാസം 7-ാം തീയതി 7 മണിക്ക് എന്നാണ്. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു പോസ്റ്റിന് താഴെ കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ബിഗ് ബോസ് സീസൺ 7 വരുന്നതാണെന്ന്. പക്ഷേ എന്റെ ഒരു ഒപ്പീനിയൻ എന്തായാലും ഇത് മഴ തോരും മുമ്പേയുടെ റിലീസ് തന്നെയായിരിക്കും. കാരണം ആ ഒരു പോസ്റ്ററിലൊരു മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മഴ തോരും മുമ്പേ ആയിരിക്കും അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.